നമ്മുടെ മനസാക്ഷിയെ ഒക്കെ തന്നെയും വിറങ്ങലിച്ചു പോകുന്ന നിമിഷത്തിലേക്ക് എത്തിക്കുന്നതാണ് പലപ്പോഴും നടക്കുന്ന യുദ്ധങ്ങളും മരണവും. അത്തരത്തിലൊന്നു തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിലും അറിയാൻ കഴിയുന്നത്. പോർബന്തറിൽ ഹെലികോപ്റ്റർ അപകടം സംഭവിച്ചുകൊണ്ട് നഷ്ടമായിരിക്കുന്നത് നമുക്ക് ഒരു നാടിന്റെ തന്നെ വേദനയായി മാറുന്ന 3 സൈനികരെയാണ്. അതിലേറ്റവും കൂടുതൽ മലയാളികളെ ഞെട്ടിക്കുന്നത് ഒരു സൈനികൻ മലയാളി എന്നതാണ്. വിപിൻ ബാബു എന്ന വ്യക്തി നിരവധി പേരെ വിസ്മയിപ്പിച്ച, എല്ലാവർക്കും വളരെയധികം പ്രചോദനമായി മാറിയ, സുഹൃത്തുക്കളുടെ പിന്തുണ നേടിയ ഒരു വ്യക്തി. Gujarat ഇലെ പോർബന്തറിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അടിയന്തര ലാൻഡിംഗ് നടത്തവേ കടലിൽ പതിച്ചപ്പോൾ നഷ്ടമായത് കണ്ടിയൂരിന്റെ സ്വന്തം പൈലറ്റിനെയാണ്. തീരസംരക്ഷണ സേന സീനിയർ ഡെപ്യൂട്ടി കമാൻഡന്റ് മാവേലിക്കര കണ്ടിയൂർ പറക്കടവ് നന്ദനം വീട്ടിൽ വിപിൻ ബാബു പൈലറ്റായിരുന്ന ഹെലികോപ്റ്ററാണ് കഴിഞ്ഞ ദിവസം രാത്രി പോർബന്ദർ തീരത്ത് അറബിക്കടലിൽ പതിച്ചത്. ഹെലികോപ്റ്റർ ഓടിച്ചിരുന്ന വിപിൻ ബാബുവിന് വെറും 39 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും കുടുംബത്തിന്റെയും ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുമ്പോൾ കണ്ണീരിൽ കുതിർന്ന് മാത്രമേ പ്രേക്ഷകർക്ക് അത് കാണാനും വായിച്ചു തീർക്കാനും ആകുന്നുള്ളൂ. അച്ഛൻ പരേതനായ RC Babu air force ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ കേരളത്തിന് പുറത്തായിരുന്നു വിപിന്റെ പഠനം മുഴുവനും. പഠനത്തിന് ശേഷം Coast Guard ജോലി ലഭിച്ച വിപിൻ സമയം ലഭിക്കുമ്പോൾ കുടുംബസമേതം വീട്ടിലെത്തുമായിരുന്നു. 3 മാസം മുൻപാണ് അവസാനമായി നാട്ടിലെത്തിയത്. കോസ്റ്റ് ഗാർഡിന്റെ മികച്ച പൈലറ്റാണ് വിപിൻ എന്ന് അറിയപ്പെട്ടത്. 2023 മാർച്ച് 26-ന് നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന Coast Guard ഹെലികോപ്റ്റർ യന്ത്രത്തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നിലത്ത് ഇടിച്ചിറക്കി കോക്പിറ്റിൽ ഉണ്ടായിരുന്നവരുടെ ജീവൻ രക്ഷിച്ചത് വിപിന്റെ മനസാന്നിധ്യം സമയോചിത പ്രവർത്തനവുമായിരുന്നു. മൂന്നാം തവണയുണ്ടായ അപകടമാണ് വിപിന്റെ പറക്കാനുള്ള മോഹത്തിന് അറബിക്കടലിൽ തിരശീല വീഴ്ത്തിയത്. ഇന്നലെ രാവിലെയാണ് ഹെലികോപ്റ്റർ അപകടം നടന്ന് വിപിനെ കാണാതായ വിവരം കണ്ടിയൂരിലെ വീട്ടിലറിഞ്ഞത്. പോർബന്തറിൽ ഹരിലീല എന്ന മോട്ടോർ ടാങ്കറിൽ നിന്നും പരിക്കേറ്റ ജീവനക്കാരനെ രക്ഷിക്കാനുള്ള ദൗത്യത്തിനിടയിലാണ് ഹെലികോപ്റ്റർ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. അതിനിടയിൽ തന്നെയാണ് ഈ അപകടം സംഭവിച്ചത്. ആദ്യ പ്രശ്നത്തിനിടയിലും അവസാനത്തെ പ്രശ്നത്തിനിടയിലും ഒരു രക്ഷപ്പെട്ട മറ്റൊരു അനുഭവം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. Commandant Kunal, technic staff Sunil Tottile, പൈലറ്റായ വിപിൻ എന്നിവരാണ് രക്ഷപ്പെട്ടത്. മനസാന്നിധ്യം കൈവിടാതെ റൺവേയിൽ അന്ന് അല്പം നീക്കി ഹെലികോപ്റ്റർ ഇടിച്ചിറക്കി രക്ഷ ഉറപ്പാക്കാൻ വിപിന് കഴിഞ്ഞതാണെന്ന് രക്ഷയായി മാറിയത്. കൊച്ചിയിലെ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിനു ശേഷം വീട്ടിലെത്തിയപ്പോൾ ഇത് രണ്ടാം തവണയാണ് താൻ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞതായി ബന്ധുക്കൾ ഇപ്പോഴും ഓർത്തു പറയുന്നുണ്ട്. നിരവധി പേർക്ക് ഇപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓർമ്മയുണ്ട്. അദ്ദേഹത്തിനെന്നും അദ്ദേഹത്തിന്റെ ജോലി വളരെയധികം ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. നാട് കാക്കുന്ന പട്ടാളക്കാരെ പോലെ തന്നെ ഇത്തരത്തിൽ നമ്മളെല്ലാവരെയും പല ദുരന്ത സമയത്തും രക്ഷിക്കാനെത്തുന്ന ഒരുപാട് പേർ ജീവൻ പൊലിച്ചു പോകുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ദുഃഖമാണ്. നമുക്ക് വേണ്ടി അവരുടെ ജീവൻ അവർ അത്രമാത്രം പ്രയത്നിച്ച് മുന്നിൽ വെക്കുന്നുണ്ട്. അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ദുഃഖം മാത്രമാണ്. ഒന്ന് തൊഴുതുകൊണ്ട് അവരുടെ കാല് പിടിച്ച് നമസ്കരിക്കാൻ മാത്രമേ മലയാളികൾക്കുൾപ്പെടെയുള്ള എല്ലാവർക്കും സാധിക്കുകയുള്ളൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.